എല്ലാവർക്കും സ്വാഗതം ഉപാസന മീഡിയയിലേക്ക്. അതോടൊപ്പം തന്നെ ഓണാശംസകൾ നേരുന്നു. ഇവിടെ നമ്മൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ്, കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് നവാംശം. എന്താണ് നവാംശം? ജ്യോതിഷത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ് നവാംശം. ആ നവാംശം നമ്മൾ ഗ്രഹനിലയിലും പ്രശ്നത്തിലും എല്ലാ വിധ പ്രശ്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇതിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം നവാംശം എന്താണെന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു രാശിയെ, ഏതെങ്കിലും ഒരു രാശി, ആ രാശിയെ നമ്മൾ, അതായത് 30 ഡിഗ്രിയിലുള്ള ഒരു രാശിയെ 9 ഭാഗമായിട്ട് നമ്മൾ വിഭജിക്കുന്നതാണ് നവാംശം. നവമെന്ന് പറഞ്ഞാൽ തന്നെ 9ആണ്. അപ്പോൾ അത് ഒരു രാശിയെ, 30 ഡിഗ്രിയുള്ള ഒരു രാശിയെ നമ്മൾ 9ആയിട്ട് ഭാഗിക്കുമ്പോൾ നവാംശം എന്ന് പറയുന്നത് 3 ഡിഗ്രി 20 മിനിറ്റാണ്. അപ്പം നമ്മൾ നവാംശം ഇങ്ങനെ കൂട്ടി കൂട്ടി പോവും. 3 ഡിഗ്രി 20 മിനിറ്റ്, 6:40, വീണ്ടും ഇങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോഴാണ് നമുക്ക് 9 നവാംശം, 9 ഭാഗങ്ങളായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം അതിന് പറയുന്നത് തന്നെ, പ്രമാണം പറയുന്നത് തന്നെ മേഷാദി മകരാദി തുലാദി കർക്യാദി എന്നാണ് നമ്മുടെ പ്രമാണം ഇതിന് പറയുന്നത് തന്നെ നവാംശത്തിന്. അപ്പം ഗ്രഹം നിൽക്കുന്നത് മേടം, മകരം, തുലാം, കർക്കിടം എന്നിങ്ങനെയുള്ള ചരരാശികളിലാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്, ഇത് അറിവില്ലാത്തവർക്ക് വേണ്ടി. അതായത് ചരം, സ്ഥിരം, ഉഭയം. നമ്മൾ ഇവിടെ രാശി എടുത്താൽ, ഇത് രാശിചക്രം നമ്മൾ എടുക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, നമ്മൾ മേടം രാശി മുതലാണ് തുടങ്ങുന്നത്. അപ്പം മേടം, ഇടവം, മിഥുനം. ഇത് മേടം ചരം, ഇടവം സ്ഥിരം, മിഥുനം ഉഭയം. അങ്ങനെ ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം, ഇങ്ങനെ ആണ് നമ്മൾ ചരരാശി, സ്ഥിരരാശി, ഉഭയരാശി നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഞാനിവിടെ പറഞ്ഞു, ഇവിടെ എഴുതിയിട്ടുണ്ട് മേടം, മകരം, തുല, കർക്കിടകം. ഇത് മേടം, മകരം, തുലാം, പിന്നെ കർക്കിടകം. ഇതിങ്ങനെ 4 ചരരാശികളാണ്. അപ്പം ഈ ഗ്രഹം ചരരാശിയിലാണെങ്കിൽ നിൽക്കുന്നതെങ്കിൽ, ഞാൻ പ്രത്യേകം ഇവിടെ എഴുതിയിട്ടുണ്ട്, ഗ്രഹം നിൽക്കുന്നത് ഈ പറഞ്ഞ 4 രാശികളാവുന്ന ചരരാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ നവാംശം ഈ രാശികളിൽ നിന്നും തന്നെ തുടങ്ങും. ഇപ്പം നമ്മൾ ചരം ഇങ്ങനെയുള്ള ചരരാശികളിൽ ഗ്രഹം നിന്നാൽ ചരരാശികളിൽ നിൽക്കുന്ന ഗ്രഹത്തിനെ നമ്മൾ അംശകം കണ്ടുപിടിക്കുമ്പോൾ ചരരാശിയിൽ നിന്ന് തന്നെ തുടങ്ങുമെന്ന്, അതായത് ഒന്നാം ഭാവത്തു നിന്ന് തന്നെ തുടങ്ങും. ഇത് വളരെ മനസ്സിലാക്കി എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇതത്ര സിമ്പിളല്ല. നമ്മളിത് കുറച്ച് ബുദ്ധി നമ്മളിവിടെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ചരരാശിയാകുന്ന മേടം, മകരം, തുലാം, കർക്കിടകം എന്നീ രാശികളിൽ ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഇവിടെയാണ് മേടത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ നമ്മളതിൻ്റെ നവാംശം മേടം മുതൽ തന്നെ എണ്ണണമെന്നാണ് ഒന്ന്. ഇനി ഗ്രഹം നിൽക്കുന്നത് ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം, ഇത് സ്ഥിരരാശികളാണ്. ഈ സ്ഥിരരാശികളിലാണ് ഗ്രഹം നിൽക്കുന്നതെങ്കിൽ നവാംശം ആ രാശിയുടെ എവിടെയാണോ നിൽക്കുന്നത്, അതായത് സ്ഥിരരാശിയിൽ, ആ സ്ഥിരരാശിയിൽ എവിടെ നിൽക്കുന്നു അവിടുന്ന് അതിൻ്റെ ഒൻപതാമത്തെ രാശി മുതലാണ് നമ്മൾ നവാംശം എടുക്കുന്നത്, അല്ലെങ്കിൽ തുടങ്ങുന്നത്, അല്ലെങ്കിൽ എണ്ണുന്നത്. ഇത് രണ്ടും മനസ്സിലായി എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് അടുത്തതിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഇനി മൂന്നാമത്തേത്, അതായത് ചരം സ്ഥിരം. അടുത്തത് നമ്മൾ ഗ്രഹം നിൽക്കുന്നത് മിഥുനം, കന്നി, ധനു, മീനം, ഇത് ഉഭയരാശികൾ. ഉഭയരാശികൾ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, 4 കോർണറാണ് ഉഭയരാശികൾ. അപ്പോൾ ഈ ഉഭയരാശികളിലാണ് ഗ്രഹം നിൽക്കുന്നതെങ്കിൽ നവാംശം ആ രാശികളുടെ അഞ്ചാം രാശി മുതൽ നവാംശം എണ്ണി തുടങ്ങണം, അല്ലെങ്കിൽ നമ്മൾ അവിടെ മുതൽ തുടങ്ങണം നവാംശം. ഇത് മൂന്നും നമ്മൾ മനഃപ്പാഠമാക്കണം, അപ്പോഴേ നമുക്ക് നവാംശം എങ്ങനെയാണ് വരുന്നത്. പക്ഷെ നമുക്ക് പഞ്ചാംഗത്തിലൊക്കെ നവാംശം കിട്ടും, ഗ്രഹനിലയിൽ സോഫ്റ്റ്വെയർ പഞ്ചാംഗത്തിലും നമ്മുടെ പഞ്ചാംഗത്തിലുമൊക്കെ പഞ്ചാംഗം എഴുതുന്ന ആൾക്കാർ, തയ്യാറാക്കുന്ന ആൾക്കാർ നവാംശമൊക്കെ ഒരു ഗ്രഹനില ഉണ്ടെങ്കിൽ അതിൻ്റെ നവാംശം അവർ അതിൽ തയ്യാറാക്കി നമുക്ക് കിട്ടും. പക്ഷേ എങ്കിൽ പോലും നമ്മളിത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് എങ്ങനെയാണ് ഈ നവാംശം നമ്മൾ എടുക്കുന്നതെന്ന്, അല്ലെ നവാംശം എങ്ങനെ ഉണ്ടാകുന്നു ഇതറിയാൻ വേണ്ടി. ഞാൻ ഉദാഹരണത്തിനായിട്ട് ഞാനിവിടെ പറയുന്നുണ്ട്. ഉദാഹരണത്തിനായിട്ട് ഞാനിവിടെ പറയുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു, ചരരാശികൾക്ക് അതേ രാശിയിൽ നിന്നും നവാംശം തുടങ്ങും. സ്ഥിരരാശികൾക്ക് 9-ാം രാശി മുതൽ നവാംശം തുടങ്ങും. ഉഭയരാശികൾക്ക് 5-ാം രാശി മുതൽ നവാംശം തുടങ്ങും. അപ്പം ഞാനിവിടെ ഉദാഹരണത്തിന് ഞാനൊരു ഗ്രഹനില തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഗ്രഹനിലയിൽ നോക്കിയാൽ അറിയാം, ധനുരാശിയിൽ വ്യാഴസ്ഥിതിയുടെ നവാംശം 5-ാം രാശിയിൽ നിന്നും തുടങ്ങും എന്നുള്ള ഉദാഹരണം നമുക്കൊന്ന് കാണാം. നമുക്കതൊന്ന് പഠിക്കാം, അല്ലെങ്കിൽ അതൊന്ന് വിശകലനം ചെയ്യാം, അതൊന്ന് ശ്രദ്ധിക്കാം നമുക്ക്. അപ്പോൾ നമ്മളിവിടെ ഇത് ഞാൻ ഈ ഗ്രഹനില എടുത്തിരിക്കുന്നത് 2008 സെപ്റ്റംബർ 4 3:53 PM ഒരു ഗ്രഹനിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ ഗ്രഹനില എന്തിനെടുത്തു എന്ന് വെച്ചാൽ, ആ ഗ്രഹനില നമുക്ക് ഒരു ഉഭയരാശിയിൽ നമുക്ക് കിട്ടി. ഉഭയരാശിയിൽ കിട്ടിയപ്പോൾ അതിൻ്റെ വിശകലനം ചെയ്യാൻ വേണ്ടിയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ധനുരാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, ധനുരാശിയുടെ ഉഭയരാശികൾക്ക് 5-ാം ഭാവം മുതലാണ് നമ്മൾ എണ്ണേണ്ടത്. അപ്പം ഞാനിവിടെ കുറിക്കാം, നോക്കിക്കോളൂ. 1 2 3 4 5. അപ്പം ഉഭയരാശിക്ക് വ്യാഴം നിൽക്കുന്ന, ഗ്രഹം നിൽക്കുന്ന രാശിയുടെ 5-ാം ഭാവം മുതലാണ് നവാംശം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. അപ്പോൾ ഇവിടുന്ന് തുടങ്ങുമ്പോൾ ഇവിടുന്ന് നമ്മൾ വീണ്ടും 1 തുടങ്ങി 2 3 4 5 6. അപ്പം ഇവിടെ നോക്കിയാൽ കാണാം, 5-ാം രാശിയിൽ മുതൽ നിന്ന് തുടങ്ങുമ്പോൾ നമുക്കിവിടെ എത്രയിൽ വന്നു? നവാംശം നമുക്ക് 6-ൽ വന്നു. ഇവിടെ നോക്കിയാൽ കാണാം. ഞാൻ ഈ പുറത്ത് എഴുതിയിരിക്കുന്നതെല്ലാം അതിൻ്റെ നവാംശങ്ങളാണ്, ഓരോ ഗ്രഹത്തിൻ്റെയും നവാംശങ്ങളാണ്. അപ്പം ഞാനിവിടെ വ്യാഴത്തിനെ കൊണ്ടെടുത്തു. വ്യാഴം ഇവിടെ 6-ാം ഭാവത്തിൽ നവാംശം. നമ്മുടെ ഗ്രഹനിലയിൽ ധനുരാശിയിൽ വരുന്ന വ്യാഴത്തിൻ്റെ നവാംശം എന്ന് വെച്ചാൽ ധനുരാശി ഉഭയരാശിയാണ്. നമ്മളിവിടെ പഠിച്ചു, ഉഭയരാശിക്ക് അഞ്ചാം രാശിയിൽ നിന്നും തുടങ്ങും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയപ്പം ഇവിടുന്ന് നമ്മൾ 5 വരെ എണ്ണി 1 2 3 4 5, 5-ന്ന് തുടങ്ങിയാൽ 1 2 3 4 5 6. അപ്പോൾ നമുക്ക് നവാംശം 6-ൽ വരും. നമ്മൾ ഏത് ഗ്രഹങ്ങൾ നമ്മളിത് എടുത്താലും, അതായത് ഉഭയരാശിയിൽ വരുന്ന ഏത് ഗ്രഹങ്ങൾ തന്നാലും ആ ഗ്രഹത്തിൻ്റെ നവാംശം നമുക്കിങ്ങനെ തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നവാംശം നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ് നവാംശം വരുന്നത് എന്ന് ഉള്ള പഠനമായിരുന്നു ഇവിടെ. ഇത് എല്ലാവരും വളരെ മനഃപ്പാഠമാക്കണം ഈ കാര്യങ്ങളൊക്കെ, എങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ പ്രവചിക്കാനും ഒരു ഗ്രഹനില പഠിക്കാനും. നവാംശം വളരെ പ്രാധാന്യമുള്ളതാണ്. നവാംശം എന്ന് അംശകം എന്ന് പറഞ്ഞാൽ തന്നെ വളരെ സൂക്ഷ്മം എന്നാണ്. സൂക്ഷ്മം നമ്മൾ ഗ്രഹനിലയെ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് നമുക്ക് നവാംശത്തിൽ അംശകത്തിൽ നമുക്ക് ഗ്രഹങ്ങളുടെ സ്ഥിതി മനസ്സിലാക്കി നമുക്ക് പ്രവചിക്കാൻ പറ്റും. അപ്പം അതിനുവേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ജ്യോതിഷത്തിൻ്റെ ഗ്രഹനിലയും അതിനോടനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മൾ ഏകദേശം അത്യാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത സബ്ജക്റ്റോ ആയിട്ടോ അടുത്ത ടോപ്പിക്കായിട്ടോ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ഇത് ജ്യോതിഷ പഠനത്തിൻ്റെ 27-ാമത്തെ അധ്യായമാണ്, അല്ലെ പാർട്ടാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.